ആണില്ലല്ലേ?
ബിജു എന്തിവിടെ ഇങ്ങനെ?
ആണോ? നമ്മളെ സജീവ സജീവമുണ്ടല്ലോ നമ്മളെ അപ്പുറത്തുള്ള, അവന് പെണ്ണ് കാണാൻ കഴിഞ്ഞ ആഴ്ച പോയി.
ആ ആ ആ ഓ ആ
അപ്പോൾ ഞാൻ കൂടെ പോയിരുന്നു. അവിടെ രണ്ടുപേരും അന്വേഷിച്ച് വരുമെന്ന് പറഞ്ഞ്.
ഓ ആ
അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരറിയാലോ നിങ്ങൾക്ക്, എന്തായാലും മുടക്കാനായി ശ്രമിക്കും. അതുകൊണ്ട് സജീവൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞ് ഇവർ വരുമ്പഴ് അവനെക്കുറിച്ച് നാല് നല്ല വർത്താനം പറയണമെന്ന്. ഞാൻ നാലല്ല എട്ട് പറയും. എന്നിട്ട് ഞാൻ ഈ കല്യാണം നടത്തും. അതുകൊണ്ട് അവരെയും വെയിറ്റ് ചെയ്ത് ഞാൻ നിൽക്കുകയാണ്.
അതെന്തായാലും നന്നായി. അല്ല, അവൻ്റെ സ്വഭാവം വെച്ചിട്ടേ അവനെന്തായാലും പെണ്ണ് കിട്ടാൻ പോണില്ല. എന്തായാലും ഇതങ്ങ് നടത്താൻ നോക്ക് കേട്ടാ.
ശരിടായി, ഇങ്ങനെ കല്യാണം മുടക്കിയേ. എന്തായാലും ബിജു ഈ കല്യാണം നടത്തും. ആ അവന്മാരതാ വരണം തോന്നുന്നു. അവന്മാർ തന്നെ. ആ ഇവിടെ ഉള്ളവന്മാരല്ല, അവന്മാർ തന്നെ.
കുളം കഴിഞ്ഞിട്ടെന്നല്ലേ പറഞ്ഞു?
കുളം രണ്ട് വളമൊക്കെ കഴിഞ്ഞ് വരുമെന്നാണ് പറഞ്ഞത്. കുളം കഴിഞ്ഞ് രണ്ടാമത്തെ വളമെന്നാണ് പറഞ്ഞത്.
ഏയ്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നല്ലേ?
പെണ്ണിന്റെ ഇവിടെ അത്
സജിമോൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നല്ലേ?
ഓ നിങ്ങൾ
പയ്യനെക്കുറിച്ച് തിരക്കിയാ നിങ്ങൾ?
ഇല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് പ്രശ്നം ഒരു പ്രശ്നവുമില്ല. ഇതുപോലത്തെ ഒരു നല്ലൊരു ചെറുക്കൻ ഈ നാട്ടിലില്ല.
ആണോ
ആണോ എന്നാ? പുക വലിക്കൂല, പാക്ക് ചവയ്ക്കൂല, വെള്ളം അടിക്കൂല, പിന്നെ എന്ത് കാണും?
അല്ല, പ്രേമം വല്ലതും ഉണ്ടായിരുന്ന?
പ്രേമോ? പെണ്ണുങ്ങളെ മുഖത്ത് നോക്കൂല അവൻ, പിന്നെയാണ് പ്രേമം.
അണ്ണാ? വേറെ ചോദിക്കുന്നില്ല. പയ്യനെ അനാവശ്യ കൂട്ടിയിട്ട് ഈ സിനിമയ്ക്കൊക്കെ അനാവശ്യമായിട്ടൊക്കെ പോകില്ലേ, അങ്ങനെയൊക്കെയുള്ള പരിപാടിയെല്ലാം ഉണ്ടോ?
ഈ ചീട്ടുകളി അങ്ങനത്തെ.
വീട്ടിലാണ് അങ്ങനെ ഒരു ദുശീലമില്ലെന്ന്.
നമ്മൾ ഒരേ ഒരു പെങ്ങളാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഈ വീട്ടിൽ നിന്ന് വെളി ഇറങ്ങൂല, പിന്നെയാണ്
അപ്പൊ പണിക്കൊന്നും പോയില്ലേ?
വലിക്കും. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. എന്നാ കോടിക്കണക്കിന് പൈസയുണ്ട്,
ചുരുക്കി പറഞ്ഞാ പയ്യൻ വെള്ളം അടിക്കൂല, സിഗരറ്റ് വലിക്കൂല, ഏ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കൂല, ജോലിക്ക് പോണില്ല, പക്ഷെ കോടിക്കണക്കിന് വരുമാനമുണ്ട്. എങ്ങനെയെന്ന് അറിയാനും പാടില്ല. ഏ കൊള്ളാം, പയ്യൻ നല്ല പയ്യനൊക്കെ തന്നെ.
നല്ല പൈസ ഉണ്ട്.
ഹലോ, ആ പെങ്ങളെ, ഇത് പയ്യനെ കുറിച്ചൊക്കെ തിരക്കി കേട്ടോ. പയ്യൻ നല്ലൊരു പയ്യനാണ്, വേറെ ഒരു ദുർശീലവും ഇല്ല, വേറെ അടക്കവും നല്ല ഒതുക്കമുള്ളൊരു പയ്യൻ. പക്ഷേ ഇതുപോലത്തെ ഒരു വേട്ടാവളി ഈ നാട്ടിലില്ലെന്നാണ് ഒരു അണ്ണൻ പറഞ്ഞത്.
എടി മുണ്ണടി മുണ്ണ, വെറും പഴം ഷണ്ണ.
പഴം കേസ്
ഷോക്കേസിൽ കൊണ്ടൊക്കെയാ, ഷോക്കേസിൽ വീട്ടിലെ ഷോക്കേസിൽ കെട്ടിയ.
കേട്ടല്ലോ. ആ അണ്ണൻ ദൈവദൂതനെ പോലെ വന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ മുതിര കല്യാണത്തിന് വാക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന്, പക്ഷെ അണ്ണനെ കണ്ടതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
അണ്ണാ ഞാൻ പറഞ്ഞതാണ് അവൻ്റെ അടുത്ത്, നാട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാന്ന്, വല്ല കല്യാണം ഉടക്കികളും കാണും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവനാണ് ആരെയും കണ്ണിപ്പെടാതെ വന്നിട്ട് നമുക്ക് വാക്ക് കൊടുക്കാന്ന് പറഞ്ഞത്. അണ്ണാ നിങ്ങൾ ദൈവദൂതനാണ് അണ്ണാ, ദൈവദൂതൻ. നമ്മളെ പെങ്ങള് രക്ഷപ്പെട്ടു അല്ലേ അണ്ണാ?
പിന്നല്ല
ചായ വല്ലതും കുടിക്കണ അണ്ണാ? ചായ ചായ കുടി. വേണ്ടെന്നടാ പൊന്നെ.
ഇനി നമ്മളെ പെങ്ങളെ
തീർന്നല്ലേ?
പോയിട്ട് വന്നു.
ശരി അണ്ണാ, നമ്മളെ പെങ്ങൾ രക്ഷപ്പെട്ടു.
ശരി. No, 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 no.